അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം, നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം നമ്മളുള്ളത് നോർവേയിലാണ്. നമ്മൾ ഫിൻലൻഡിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ലൊഫത്തൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്.
നോർവേയിലെ
പോകുന്ന വഴികളും കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തരാം. അതായത് നമ്മൾ ബൈ റോഡ് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഷിപ്പൊന്നും ഇല്ലാണ്ട് നോർവേയിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അങ്ങനെയുള്ള വഴികളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതുവേ നോർവേ കുറച്ച് എക്സ്പെൻസീവാണ്. പ്രത്യേകിച്ച് ഡീസൽ അടിക്കുന്ന കാര്യങ്ങളും പെട്രോൾ ആണെങ്കിലും അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങൾ, താമസം, എല്ലാ കാര്യങ്ങളും എക്സ്പെൻസീവാണ്. അപ്പോൾ നമുക്ക് ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ പല മാർഗ്ഗങ്ങളുണ്ട്. അത് നമ്മൾ ഓരോ വീഡിയോസിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നോർവേ കയറിയതുള്ളൂ. കാണുന്ന ഭംഗി ഇത് ഈ കാണുന്നതാണ്. മുഖത്ത് കുറച്ച് ഞാൻ പറഞ്ഞ പോലെ സൺക്രീമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതലാണ്,
ഇച്ചായൻ ക്രീം പറഞ്ഞ ദിവസം സണ്ണിട്ട് വരുന്നുമില്ല.
സണ്ണിട്ട് വരുന്നുമില്ല.
വരുമ്പോഴുള്ള ഏറ്റവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിശ്ചിത കിലോമീറ്റർ കഴിയുമ്പോഴേക്കും എവിടെയെങ്കിലും ഇതുപോലെ ഒരു പാർക്കിംഗ് ഏരിയ കാണും, അവിടെ റെസ്റ്റ് റൂം കാണും, ഫുഡ് കഴിക്കാനുള്ള സ്പേസ് കാണും, എല്ലാം ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവും, നേച്ചറിനോട് ക്ലോസ്ഡ് ആയിട്ട് അല്ലേ?
അതെ തന്നെ. അതായത് ഇപ്പോൾ ഇതൊരു പാർക്കിംഗ് പ്ലേസ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കാരവാൻ കിടക്കുന്നു. നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ തന്നെ ഇത് ഒരു ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. ഈവൻ നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അക്കോമഡേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. അപ്പം ആണ്.
ഭയങ്കര എക്സ്പെൻസീവും ആയിരിക്കും.
അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിനാണെങ്കിൽ കാറ് കൊണ്ടാണ് അതിനകത്ത് താമസിക്കാം, ടെൻറ്റ് എടുക്കുക, ഇങ്ങനെയുള്ള സൗകര്യങ്ങളോടൊക്കെ യാത്ര ചെയ്യാൻ പറ്റും.
ടെന്റ് എടുക്കാം.
ഇഷ്ടംമാതിരി പാർക്കിംഗ് പ്ലേസുകളുണ്ട്. പിന്നെ നോർവേ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ നോർവേയിലേക്ക് ജസ്റ്റ് കയറിയതുള്ളൂ.
നമ്മൾ ഫോറിനേഴ്സ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ വരുമ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വേസ്റ്റ് മാനേജ്മെന്റ് തന്നെയാണ്. കഴിച്ചിട്ട് നമ്മൾ പേപ്പർ അങ്ങനെ ഇട്ടിട്ട് പോകരുത്, അത് കറക്റ്റ് നമ്മൾ കൊണ്ടുപോയി വേസ്റ്റ് ഇടുന്നിടത്ത് തന്നെ ചെയ്യണം എന്നുള്ള ഇമ്പോർട്ടൻ്റാണ്.
അത് ചെയ്യണം. അപ്പം നോർവേയിലേക്ക് നമ്മൾ കയറി നോർവേയിലുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വരാം. പിള്ളേർ ജോണിക്കുട്ടിയൊക്കെ അതേ വണ്ടിക്കകത്തിരിക്കുന്നു. ആ നോർവേ ആയാലും സ്വീഡൻ ആയാലും ഫിൻലൻഡ് ആയാലും എല്ലായിടത്തും വേസ്റ്റ് കളയാനുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മൾ അവിടെ തന്നെ കളയുക. കാരണം ഒത്തിരി പേര് യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. എങ്കിൽ പോലും എനിക്ക് ഒരു പേപ്പർ പോലും റോഡ് സൈഡിലൊന്നും കിടപ്പില്ല. ഇതൊക്കെയാണ് അത്ര നീറ്റായിട്ടാണ് കിടക്കുന്നത്.
നമ്മളൊരു കുഞ്ഞു ബ്രേക്ക് എടുത്തതായിരുന്നു, പക്ഷേ ഇനിയിപ്പോ ലഞ്ച് ടൈം ആകാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ സെറ്റ് ആവാന്നാണ് വിചാരിക്കുന്നത് ലഞ്ച് ബ്രേക്കിന് വേണ്ടിയിട്ട് അല്ലേ? സ്ഥലം നമുക്ക് കിട്ടുമായിരിക്കുമല്ലോ, അവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണു.
ആ തിരക്കുന്നില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നോർവേക്ക് പോകുന്ന വഴികളെല്ലാം ഇങ്ങനെ സൈഡിൽ സീ സൈഡ് ലേക്ക് സൈഡൊക്കെ മൊത്തം ഇങ്ങനെയായിരിക്കും.
നോർവേ എത്തി.
നോർവേയിലുള്ള ഓരോരോ വീടുകളാണ്. നോർവേയിലെ ചെറിയ ചെറിയ ടൗണുകളാണ്. കാണാന്ന് വെച്ചാൽ ലേക്ക് സൈഡിലായിരിക്കും. ഭയങ്കര രസമുണ്ട്. കുന്നും മലയൊക്കെ ആയിട്ട് സ്നോയൊക്കെ മെൽറ്റായി ഓൾമോസ്റ്റ് മെൽറ്റായി വരുന്നുണ്ട് പല സ്ഥലങ്ങളിലും. നമ്മുടെ നോർഡിക് രാജ്യങ്ങളിലെ പോലെ തന്നെ സെയിം കൺസ്ട്രക്ഷൻ രീതികളൊക്കെയാണ്.
ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആയാലും അങ്ങനെ വലിയ വ്യത്യാസം എന്ന് പറയാനില്ല അല്ലെ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ നേച്ചർ ഒക്കെ ആണെങ്കിലും അവർ അവരുടെ ബാക്ക്ഗ്രൗണ്ടും മറ്റേ ഗാർഡനൊക്കെ അവരെപ്പോഴും പുല്ലൊക്കെ വെട്ടി അല്ലേ നീറ്റായിട്ട് വെക്കും.
അതെ,
നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലം എവിടെയോ കിടക്കുന്നു,
അതുകൊണ്ട് വിശന്നിട്ട് ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടിയ സ്ഥലത്ത് ഇന്ന് കൂടാന്ന് വിചാരിച്ചു.
പക്ഷെ ചോറുണ്ട് അല്ലേ?
ലഞ്ച് കഴിക്കാം, ചോറിന്.
വിശന്ന് ഒരു മണിയായി സമയം. ഇപ്പം നല്ല വെതറാണ്, കുഴപ്പമില്ല. ചെറിയ നീര് ഹൈ റേഞ്ചിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്ന പോലെ സെറ്റപ്പാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാം.
കൈയെല്ലാം കഴുകാം, പാത്രം കഴുകാം. അപ്പോൾ വണ്ടിയിലെ വെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു ചെറിയ ഗ്യാസ് കുറ്റി അഡീഷണൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, പുറത്ത് വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പന്നി ഉണ്ടാക്കണം. അത് ഇന്നലെ അത്യാവശ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്കൊന്ന്
പിള്ളേർക്ക് ന്യൂഡിൽസ് മതിയെന്ന്, പക്ഷെ ഒരു കലം ചോറിരിക്കുക. ചോറാണെങ്കിൽ എന്ത് പോവുകയും ചെയ്തു, അല്ലെങ്കിൽ ചോറ് കേടായി പോകും.
അല്ല നമുക്ക് ചോറ് കൊടുക്കാം. അപ്പോൾ ഇതിന് നോട്ടീസ് കേടായിപ്പോൾ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഒരു സ്പെഷ്യൽ റെസിപ്പിയൊക്കെ നമ്മളത് കഴിക്കാൻ പോവുകയാണ്, കഴിച്ചേ പറ്റുള്ളൂ. Yes, come on guys.
Okay,
നല്ല നല്ല തണുപ്പ്, നല്ല വെള്ളമാണേ. അമ്മ ഇവിടെ ബക്കറ്റ് ഇവിടെ വെക്കാം, എന്നിട്ട് ഇവിടെ വെക്കാം, കപ്പ് ഇവിടെ വെക്കാം, താഴെ വെക്കാം.
ജോണിക്കുട്ടിക്ക് കുളിക്കണേ ജോണിക്കുട്ടി?
വീ ഒരു കാലം ഇവിടെ വെച്ചേ. വീഴുവോ?
ഇല്ല.
ഓക്കെ, അതിൽ കളക്ട് ചെയ്തോളാവോ?
ഓക്കെ,
യെസ്.
ഇനി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് എടുത്തിട്ടുള്ളൂ പന്നി വേവിച്ച് വെച്ചത് അല്ലേ. ബാക്കി നമ്മളിപ്പോൾ ഒന്ന് റെഡിയാക്കിയിട്ട് ഇപ്പോൾ കഴിക്കാനുള്ളത് മാത്രം ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ തൊട്ട് മുകളിൽ കൂടെയാണ് ഫ്ലൈറ്റ് പോകുന്നുണ്ടോ. ഇവിടെ എയർപോർട്ടുണ്ട്. നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
നമ്മ
ആ കുറച്ചിടാവുള്ളൂ, ഒത്തിരി ഇടല്ലേ. എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ? യെസ്.
അടിപൊളി കേട്ടോ. കാരണം നമ്മുടെ യാത്രക്കിടയ്ക്ക് ഇച്ചിരി കുത്തിരിച്ചോറും ഇച്ചിരി ഇറച്ചിയോ പിന്നെ എന്ത് കഴിച്ചാലും കേട്ടോ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് യാത്രയിൽ ചിലവിൽ ലാഭമാണ്.
അതെ, ചെലവ് കുറച്ച് യാത്രയുടെ മെയിൻ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
പിന്നല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കഴിക്കാം.
അതെ,
മറ്റേത് നമ്മൾ എന്തൊക്കെ കഴിച്ചാലും ബോറടിക്കും, കുറച്ച് കഴിയുമ്പോഴേക്കും ബോറടിക്കും.
ബോറടിക്കും. നമ്മളിവിടെ പാർക്ക് ചെയ്തേക്കണ ഏരിയ കാണിച്ചായിരുന്നു ചായ. ഇവിടെ കേട്ടോ നമ്മള് ലഞ്ച് ബ്രേക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഞാൻ കൈ കൊണ്ട് കഴിച്ചാലോ കേട്ടോ, ഞങ്ങൾ എനിക്കൊരു ഫീലുള്ളൂ.
കൈ കൊണ്ട് കഴിക്കാം, പക്ഷേ എന്താ വെച്ചാൽ ഇത് ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. തൈരൊക്കെ കഴിച്ചപ്പോൾ ഇച്ചിരി ലിക്വിഡ് ആയിട്ടല്ലേ, സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോൾ നല്ല സുഖമുണ്ട്.
ഇതൊക്കെ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടാണ് കഴിക്കുന്നത്.
ചോറ് വേണം.
ജോണിക്കുട്ടി ചോറ് വേണമെന്നൊക്കെ പറയുന്നത് അപൂർവമായിട്ട് നടക്കുന്ന സംഭവമാണ്.
അതെ, ഇതിൽ നമ്മളിപ്പോ കൃത്യസമയത്ത് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ കഴിക്കാന്ന് പറയുമ്പോൾ സമയം തെറ്റാറുണ്ട്. അങ്ങനെ എപ്പോഴും കറക്റ്റായിട്ട് നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ ട്രാവൽ ചെയ്യുമ്പോൾ മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
കറക്റ്റ് ടൈമിൽ.
ലഞ്ച് കറക്റ്റ് ടൈമിൽ നമ്മൾ നിർത്തി കഴിച്ച് അല്ലേ, സ്നാക്സിന്റെ ടൈമിൽ നിർത്തി ഡിന്നറും കഴിച്ച രസമാണ്.
പക്ഷേ ഉണ്ടല്ലോ യാത്രയിൽ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഈവൻ പിള്ളേർക്കും വിശപ്പുണ്ട് കേട്ടോ, അവരും കഴിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവാല്ലേ.
അതെ, പിള്ളേരെല്ലാരെയും തട്ടിക്കൂട്ടി വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വിട്ടു പോവാണ്. ഇനി എവിടെ നിർത്തുന്ന ചായ?
ഇനി അറിയത്തില്ല, നല്ല സ്ഥലങ്ങളാണെങ്കിൽ എവിടെയെങ്കിലും നേരത്തെ.
കുറെ കഴിഞ്ഞിട്ട് ക്ഷീണം വരും, അന്നേരം ഒരു കാപ്പ് കുടിക്കാൻ തോന്നും ഈ ചായന്. അപ്പൊ നമ്മൾ നിർത്തും അല്ലേ?
അതന്നെ, ഭയങ്കര രസമുള്ള സ്ഥലങ്ങളാണ്.
ഓക്കെ. ആ ഇഷ്ടംപോലെ ബ്രിഡ്ജുകളുണ്ട് കേട്ടോ. നമ്മള്
Norway Norway ബ്രിഡ്ജുകളും പിന്നെ അതുപോലെ ടണലുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇപ്പൊ ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. അങ്ങേ സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്ത് ചെയ്യും അവരോടെ പണിയാണോ അതെയോ
ഇലക്ട്രിക്കൽ വർക്കുകളാണ്.
എന്തേലും പണികളൊക്കെ കാണുമായിരിക്കും. ആ കളറിന്റെ ഡിഫറൻസ് ഉണ്ടോ? കടൽ വെള്ളമാണ്. കടൽ വെള്ളത്തിന് തന്നെ അങ്ങനെ, അതായത് ഗ്രീനും ബ്ലൂവും ഒക്കെ ആയിട്ട് നല്ല ഡിഫറെന്റാ. നല്ല രസല്ലേ?
നമ്മൾ ഓൾമോസ്റ്റ് പോകുന്ന വഴികളെല്ലാം ഇതുപോലെ തന്നെയാണ്. റോഡ് സൈഡിലെ വീടുകൾ, അതുപോലെ തന്നെ ഒരു സൈഡിൽ മലകൾ. റോഡിൻ്റെ ഈ സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലുകളാണ്. നമുക്ക് എല്ലായിടത്തും നിർത്തി പോകാൻ തോന്നും, പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ തന്നെയാണ്. കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ കിടക്കുവാണ്.
Norway മാത്രമാണ് ഇങ്ങനെ, അതായത് കുന്നും മലകളും വെള്ളവും നിരപ്പും പ്രകൃതി ഭംഗി എല്ലാം കൂടെ ഒന്നിച്ചു വന്നേക്കുന്നത് അല്ലേ?
അത് തന്നെ അത് തന്നെ
നമ്മുടെ ഇവിടെ ലേക്കുകളുടെ നാടാന്ന് പറഞ്ഞാലും ആ നിരപ്പായ പ്രദേശമല്ലേ കൂടുതലും.
അത് തന്നെ അത് തന്നെ.
അങ്ങനെ നമ്മൾ പോകുന്ന ഈ ട്രിപ്പില് അത്യാവശ്യം വലിയൊരു ടണലാട്ടോ. അതായത് ആറ് പോയിന്റ് നാല് കിലോമീറ്റർ ആണ് ഈ ടണലിന്റെ ലെങ്ത് വരുന്നത്. ഫുള്ള് മല, മുഴുവൻ മലകളാണ്. സ്നോയൊക്കെ ഇങ്ങനെ ഒഴുകി ഒലിച്ച് അതിലൂടെ ചെറിയ തോടിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം.
ഇത് മലയ്ക്ക
എനജയ
ഇത് വലിയ മലയ്ക്ക് അകത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എവിടെ ചെന്ന് ചാടുന്നത് നമുക്കറിയത്തില്ല.
അങ്ങനെ നമ്മൾ കേറാൻ പോവാട്ടോ ടണലിന്റെ അകത്തേക്ക്.
ഈ ടണലിന് ഇറക്കം ഉണ്ടാവും, കയറ്റം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ.
ടണലിന്റെ അകത്ത് കയറിയ പിന്നെ ഭയങ്കര ഇരുട്ടാ. ഏ പിള്ളേരെന്നാടി അവിടെ പരിപാടി? മര്യാദക്ക് ഇരിക്കും, ബെൽറ്റ് ഇട്ടിരിക്കട്ടോ. ഓരോ ടണലിലും ഇങ്ങനെ ലെങ്ത് കൂടുന്നതനുസരിച്ച് സൗകര്യങ്ങൾ അല്ലെ ചെയ്യാ, ഫസ്റ്റ് എയ്ഡ് സെറ്റപ്പുകളൊക്കെ കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എസ്കേപ്പ് സ്പേസ്. ഓ എന്തൊരു വെട്ടാല്ലേ! ഇത്രയും നേരം ഇരുട്ടത്തിനകത്ത് ഇങ്ങനെ വെട്ടത്തിലോട്ട് നോക്കുമ്പോ ഭയങ്കര ഒരു ഇത്. ആക്ച്വലി ഇരുപത്തിയഞ്ചര കിലോമീറ്റർ ഉള്ള അതല്ലേ ഏറ്റവും വലിയ ടണല് നമ്മുടെ ഇവിടെ തന്നെ. ആ വലിയൊരു ടണലാണ്. പിന്നെ ടണലിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മള് അവിടെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമല്ലേ സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ. അല്ലാതെ വെറുതെ കയറി പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല അല്ലേ?
ഇന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം ഇവിടെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എൺപത് കിലോമീറ്ററും കൂടെ ഉണ്ട് നമുക്ക് ലോഫെത്തനിലേക്ക്. അപ്പോൾ നാളെ ഹൈക്കിംഗ് ഒക്കെയാണ്. നാളത്തെ വെതർ അനുസരിച്ചിരിക്കും. ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാൻ കാരണം ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റ് നമുക്ക് എംപ്റ്റി ആക്കാൻ പറ്റും, കുളിക്കാൻ പറ്റും. അങ്ങനെ ചെറുതായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. അന്നേരം ആ സമയത്ത് നമുക്ക് പാർക്ക് ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെ പോകുന്ന കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം നല്ല പാർക്കിംഗ് പ്ലേസ് കിട്ടാൻ പാടാണ്. ഇത് ഇവിടുത്തെ ഒരു പബ്ലിക് പാർക്കിംഗ് പ്ലേസ് ആണ്. സാധാരണ നമ്മളീ പോകുന്ന ലേക്കിൻ്റെ സൈഡിലൂടെ എല്ലാം നമുക്ക് പാർക്കിംഗ് പ്ലേസ് കിട്ടുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ തിരക്കായതുകൊണ്ട് മിക്കയിടത്തും ആൾക്കാരൊക്കെ ഓൾറെഡി നേരത്തെ വന്നിട്ടുണ്ട്. പിള്ളേർ ഭയങ്കര കലാപരിപാടി. ചിക്കു റെസ്റ്റ് എടുക്കുന്നു, ഭയങ്കര ക്ഷീണം. ഇന്ന് കുറച്ച് അത്ര നാല് മണിക്കൂറോളം വണ്ടി ഓടിച്ചു. മാളുവാണെങ്കിലാണ് മാളുവാണ് കുക്കിംഗ് ആയിരുന്നു ഇന്ന്. മാള് പാൻ കേക്ക് ഉണ്ടാക്കിയില്ലേ?
ആ.
എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
നല്ലതാ.
ഏ നല്ലതാണോ?
നല്ലതാ.
ഏ
എങ്ങനെ ആള് പാൻകേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുത്തേ.
പാൻ കേക്ക് എങ്ങനെയുണ്ട്?
മമ്മേന്റെ റെസിപ്പി കിട്ടി, മറന്നുപോയി.
ആ എങ്ങനെ കിട്ടി? ഏ മറന്നുപോയോ?
ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട ഇടും.
ആ ആ
എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ സോൾട്ട്, എന്നിട്ട് ആ, എനിക്കറിയില്ല,
ടേബിൾ സ്പൂണോ?
ടീസ്പൂൺ
ആ ടീസ്പൂണ്
കുറച്ച് ഉപ്പ്, ടേസ്റ്റിനുള്ള ഉപ്പിട്ടു, പാലിട്ടു, മിക്സ് ചെയ്തു, അതിലോട്ട് പൊടിയിട്ടു, മിക്സ് ചെയ്തു. നമ്മുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഇല്ലായിരുന്നു. എന്നിട്ട് ബട്ടർ ചൂടാക്കി, ആ പാൻ ചൂടാക്കി ബട്ടർ ഇട്ടു.
വെള്ളം. സ്റ്റിൽ നല്ലതാണ്.
നല്ലതാണോ?
ആ, സ്റ്റിൽ നല്ലതാ.
ആണോ? ഓക്കെ, അങ്ങനെയൊക്കെയാണ് ചെയ്തതല്ലേ.
അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ പറഞ്ഞു കൊടുത്തു. അപ്പം വാള് ചെയ്തു.
അങ്ങനെ നമ്മൾ ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് നമ്മൾ ലോഫത്തിന്റെ അടുത്തെത്തി. ഇവിടുന്ന് നമുക്കൊരു എൺപത് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇപ്പോൾ രാത്രി സമയം പത്ത് മണിയാകാൻ പോവുകയാണ്. നല്ല വെട്ടമുണ്ട്. നാളെ ക്ലൈമറ്റ് ഇച്ചിരി ക്ലൗഡിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് വെട്ടങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. മലകളിലൊക്കെ ഇപ്പോഴും സ്നോയുണ്ട്. സാധാരണ ഇതിൽ സമ്മറിൽ ഇത് ഫുള്ള് മെൽറ്റായി തീരത്തില്ല. നോർവേയുടെ പ്രത്യേകതയാണ് മലകളുണ്ടാവും, അതോടൊപ്പം തന്നെ ഒത്തിരി ലേക്സ്, അതുപോലെ തന്നെ സീ സൈഡ് ഉണ്ടാവും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് ഈ പാർക്കിംഗ് പ്ലേസിലാണ്. ഈ പാർക്കിംഗ് പ്ലേസിൽ നിന്നുള്ള വ്യൂസാണ് നമ്മൾ കാണുന്നത്. നോർവേയിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെതർ എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഹൈക്കിങ് കാര്യങ്ങളൊക്കെയാണ് നാളെ മുതലുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഷെയ്ഡൊക്കെ ഇട്ട് ഉറങ്ങാൻ വേണ്ടി പോവാണ്. രാത്രി പത്തരയായി, ഭയങ്കര വെട്ടമാണ്. അടുത്ത് വേറെ വണ്ടികളൊക്കെ ഉണ്ട്. മുതലാളി ജപ ജപ മുകളിലാണോ?
തല നിവരൂല, കിട കിടക്കാനും ഓക്കെയാ, പക്ഷെ ഇരിക്കാൻ പറ്റില്ല. എനിക്ക് ഈ ക്ലോസ്ട്രോഫോബിയ ഉള്ളവർക്കൊന്നും ഇങ്ങനത്തെ സ്പേസ് പറ്റില്ലായിരിക്കും.
എനിക്കോ
ആ, അതായത് ഇടുങ്ങിയ സ്പേസിലോട്ട് കയറുന്ന ഒരു ഫീൽ ഉള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ ഭയങ്കര ശ്വാസം മുട്ട് വരും.
ആക്ച്വലി ഇത് പിള്ളേർ കിടക്കേണ്ടതാണ്. ആക്ച്വലി നമ്മുടെ മറ്റേ ടൈപ്പാണ് കംഫർട്ടബിൾ
പിള്ളേർ കിടക്കണ്ടാണ്, പക്ഷെ ഇതിങ്ങനെ ആ, നല്ല ബെഡ് ആയതുകൊണ്ട് ഇവിടെ കിടക്കുമ്പോഴൊരു സുഖം.
കിടക്കുന്നത്.
അതുകൊണ്ട് ഇങ്ങോട്ട് കയറി.
അപ്പോൾ നമ്മൾ ഷെയ്ഡ് കിട്ടോ?
Okay, bye, good night.
okay, അപ്പോൾ നാളെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നാളെ അടുത്ത കലാപരിപാടി.
Okay,
Okay, good night.
Good night. അമ്മ.
ശരിക്കും താഴ്ന്നടഞ്ഞോ? ഞാൻ കണ്ടു.
അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി. എന്നാ ചിക്കു നിന്റെ പരിപാടി?
ഇന്ന് ഒരു ക്ലൗഡി ആയിട്ടുള്ള വെതറാണ്, പക്ഷെ നമ്മൾ ഒരു എൺപത് കിലോമീറ്റർ ദൂരെയാണല്ലോ. ഇനിയിപ്പോ നേരെ അങ്ങോട്ട് ഓടിച്ചു പോവാണ്. എന്നിട്ട് നല്ല വെതർ കിട്ടുമ്പോൾ നമ്മൾ ഹൈക്ക് ചെയ്യാൻ പോവാണ്. നോർവേയിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമ്മൾ റോട്ടിലൂടെ കണ്ടുകൊണ്ട് പോകുന്നതിനേക്കാളും ഭംഗി നല്ല നല്ല സ്ഥലങ്ങളിലോട്ട് ഹൈക്ക് ചെയ്ത് പോയി അവിടുത്തെ ആ നേച്ചർ, അതിന്റെ ഒരു ബ്യൂട്ടി നേരിട്ട് കാണുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ നമുക്ക് ആഗ്രഹമുണ്ട് അത് ചെയ്യാൻ പോകാനായിട്ട്. ഹെവി ആയിട്ടുള്ളതൊന്നും പിടിക്കുകയില്ല കേട്ടോ, കാരണം പറ്റത്തില്ല.
ചിക്കു വണ്ടിക്കകത്തിരിക്കും. ഹെവി ആയിട്ടുള്ള ഞാൻ മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയുള്ള നോർവേയിലുള്ള ബ്യൂട്ടിഫുൾ ആയ സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ല ഇറങ്ങിയായിരുന്നോ?
എല്ലാവരും നല്ലതായിട്ട് ഉറങ്ങിയില്ലായിരുന്നോ?
ആ.
ഇറങ്ങി.
അപ്പം ഇനി നമ്മുടെ വീഡിയോസ് അടുത്ത ദിവസം മുതൽ വരുന്നത് ആ, നല്ല നേച്ചറുമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും.
അതെ.
അപ്പം ആ, നമുക്ക് ഹറിയൊന്നുമില്ല, നമ്മളെല്ലാം എൻജോയ് ചെയ്ത് ഇനി നമുക്ക് സമയമുണ്ട്. നമ്മുടെ ദിവസം പത്തിരുപത്തെട്ട് ദിവസം നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുവാണ്.
അതെ.
അപ്പോൾ അടുത്ത ദിവസം
നല്ല വീഡിയോസുമായിട്ട് കാണാം. ജോണിക്കുട്ടി ഹൈക്ക് ചെയ്യാൻ പോകുമ്പം കിളികളെ കാണാനാണോ ജോണിക്കുട്ടി ഇത് എടുത്തേക്കുന്നത്?
അത് റോങ് സൈഡാ.
ആനിമൽസ്, അത് റോങ് സൈഡാണ്.
ശക്തി പറഞ്ഞതാണ്. അല്ല, അങ്ങനെ നോക്ക.
ആണോ?
അപ്പോൾ thank you. നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്
കാണാം.
കാണാം, ബൈ.
കാണാം. ബൈ.